ആ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടാനാട്ടോ തീയൽ. ഇത് പിന്നെ അമ്മ പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇതെല്ലാം കൃഷി ചെയ്ത് ഉണ്ടായി. അതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു തോരൻ, പയറും. എന്നോട് പറഞ്ഞു പാവയ്ക്ക ഇട്ടുകൊണ്ട് നീ കഴിക്കത്തില്ലായിരിക്കും, എന്നാലും നോക്കെന്ന് പറഞ്ഞിട്ട് തന്നതാട്ടോ. പിന്നെ ഇതൊക്കെ കൂട്ടാനൊക്കെ കൊണ്ടുപോയ പാത്രങ്ങളാണ്. പിന്നെ 1 കിലോ പഴം മേടിച്ചു. ഇതെനിക്ക് മണി പ്ലാന്റ് പടർത്താൻ കയറ് വാങ്ങിച്ചു. നാളെ ഉപ്പുമാവ് വല്ലതും ഉണ്ടാക്കാമെന്ന് ഓർത്ത് 1 കിലോ പഴം വാങ്ങിച്ചിട്ടുണ്ട്. വെളിയിലെടുത്ത് വെക്കട്ടെ. ഒത്തിരി പഴുത്ത് പോകുന്നത് മോനിക്കുട്ടന് ഇഷ്ടമല്ല. ഇതെനിക്കിപ്പോൾ കഴിക്കാൻ കേട്ടോ, വിശക്കുന്നു. പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ സ്ക്രബ്ബറും പിന്നെ തേങ്ങാപ്പൊടി, പാല് ഞാൻ മേടിച്ച്. മോനിക്കുട്ടൻ സൈക്കിൾ ചവിട്ടുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മോനുണ്ട്, അവന് സൈക്കിളില്ലായിരുന്നു. അവൻ ഇന്നലെ ഞാൻ സൈക്കിൾ വാങ്ങിച്ചു. മോനിക്കുട്ടൻ സൈക്കിൾ ചവിട്ടുന്ന നോക്കിയിരിക്കുന്ന കാണുമ്പോൾ അവർക്ക് വിഷമമല്ലേ. അങ്ങനെ മോന് ഒരു സൈക്കിൾ മേടിച്ചു. അവർ രണ്ടുപേരും ഇരുന്ന് സൈക്കിൾ ചവിട്ടും കേട്ടോ. പിന്നെ എന്താണ്, അമ്മ തീയലും തോരനൊക്കെ തന്നു, ചോറിരിപ്പുണ്ട്. പിന്നെ ഞാൻ രാവിലെ ബ്രെഡായിരുന്നു, അതിൻ്റെ കൂടെ പതപ്പെന്ന് പറയുന്ന സാധനമില്ല, അതെടുത്ത് ഫ്രൈ ചെയ്തു. അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു. ബാക്കിയൊക്കെ ഞാൻ ഫ്രീസറിൽ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം അതൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അടുക്കളയിൽ ഇന്ന് പണികളൊന്നുമില്ല, വെളിയിൽ കുറച്ച് പണികളുണ്ട്.
പിന്നെ ചെടിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കഷ്ടപ്പെട്ട് നട്ട് നനച്ച് വളർത്തി അതിലൊരു പൂവുണ്ടാവുന്നതും ഒരില ഉണ്ടാവുന്നതും ഒക്കെ നമ്മളെന്ത് സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വെട്ടി നശിപ്പിക്കുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടുന്ന സങ്കടം വരത്തില്ല. അങ്ങനെയൊക്കെ സങ്കടം വന്നതുകൊണ്ട് പിന്നെ പിന്നെ ചെടി വളർത്തലില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെയും തുടങ്ങിയത്. അപ്പോൾ ഓസൊക്കെ നമ്മൾ ചുരുട്ടി കെട്ടിയൊക്കെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാനതെല്ലാം എടുത്ത് വെളിയിലിട്ടേക്കുന്നു. അതപ്പം ഒത്തിരി നാളായിട്ട് എടുക്കാതിരുന്ന് ഇടയ്ക്ക് എലി ഏതാണ്ട് കരണ്ട് മുറിച്ചൊക്കെ വെച്ചേക്കുവാ. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്യാൻ കണക്ടറൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ കുറച്ച് ജോലികൾ, ചെടിക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കണം, അങ്ങനെ പുറത്ത് ഇമ്മണി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ പ്രിയങ്ങളെ. പിന്നെ അയ്യോ അമ്മ തുളസി തൈ തരാമെന്ന് പറഞ്ഞ് മറന്നു, എടുത്തോണ്ട് വരാം. നോക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങുമ്പം എടുത്തോണ്ട് വരാം. എന്നാലും ഞാൻ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചു, പക്ഷെ അത് പിടിച്ചില്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. തന്നെ മുളച്ച് വരുന്നതാണ് ശരിക്കും നമുക്ക് കിട്ടുന്നത് ഈ തുളസി തൈയൊക്കെ. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ തുളസി, നല്ലപോലെ രണ്ട് കൃഷ്ണ തുളസി ഉണ്ടായിരുന്നു, മറ്റേ രാമതുളസി രണ്ടും ഉണ്ടായിരുന്നു. എല്ലാം ഉണങ്ങിയൊക്കെ പോയി. ഇപ്പം തൈ കൊണ്ടുവന്ന് നട്ടിട്ട് അങ്ങോട്ട് കിളിച്ചില്ല, പിണങ്ങിയായിരിക്കും എന്നോട്. ജോലിക്കുള്ള എനർജിക്കാണ് ഒരു പഴം കഴിക്കുന്നത്. കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. പണി ചെയ്തതിൻ്റെ ക്ഷീണമാണ്.
എന്നെ അമ്മ കുളിപ്പിക്കും.
ഇന്നും കുഞ്ഞിനെ കുളിപ്പിക്കണമെന്ന് ഇന്നലെ ഗോപിയെക്കുട്ടി കൊണ്ട് തന്ന ദിൽക്കുഷ കേട്ടോ.
ദിൽക്കുഷിന്റെ ക്രീം എനിക്ക്. ഞാൻ മറ്റേ ബ്രെഡ് ക്രീം ഫ്രൂട്ട് ബ്രെഡ് കഴിട്ടില്ലല്ലോ.
ഞാൻ പാല് രാവിലെ എടുത്തോണ്ട് വരാൻ മറന്നുപോയി, അതുകൊണ്ടായിരിക്കും ചായ ഇടാൻ.
തേനവെള്ളം ഇവിടെ ഇട്ടിട്ട് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഓ, ഒരു ഫോട്ടോ, ഡാൻസുകാരുടെ ഫോട്ടോ.
ആ ഡപ്പയ്ക്കകത്ത് ആ സാധനം എന്ത് സ്റ്റീലിന്റെ ഇത് വെക്കാൻ വേണ്ടിയിട്ടൊരു സാധനം ഇല്ലേടാ, അത് വെക്ക.
ആ അതൊന്ന് കാണും. എല്ലാം അങ്ങേ മഹത്വത്തിനായി എല്ലാം അങ്ങ് പുകച്ചയ്ക്കുമായി.
എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി കുളിച്ച് പ്രാർത്ഥിച്ച് വന്നതാട്ടോ. മോനുകുട്ടന് രാത്രി ദോശ, എനിക്ക് ചോറ്. സമയമൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ മോനുകുട്ടൻ ദോശ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് എനിക്കൊരു ചെറിയ പണിയുണ്ട്. അതെന്തുവാന്ന് ഞാൻ കാണിക്കാം. ഒരു കുപ്പി ഇത്രയും വർക്ക് ചെയ്ത് വെച്ചേക്കോ, ബാക്കി ചെയ്ത് തീർക്കാൻ പോട്ടെ.
അന്നേ എനിക്ക് ഉറക്കം വരുമെന്ന് പറഞ്ഞു.
മോനുകുട്ടന ഞാനിത് ചെയ്ത് തീർത്തിട്ട് കിടക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മോനുകുട്ടൻ അങ്ങ് ഉറക്കം വരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം ഇവിടെ.
ഇന്നലെ രാത്രി.
ഇന്നലെയല്ല മെനഞ്ഞാന്ന് അല്ല.
അല്ല, ഇന്നലെ
ഇതിൻ്റെ ബാക്കി പരിപാടി ചെയ്യാനുണ്ട്, അത് ചെയ്യട്ടെ. ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് മണി പ്ലാന്റ് വെക്കാനാ. മണി പ്ലാന്റ് പണ്ടൊക്കെ ഒരു വിശ്വാസമുണ്ടല്ലോ, മണി പ്ലാന്റ് വെച്ചാൽ ഒത്തിരി പൈസ കിട്ടുമെന്ന്. അന്നേരം ഞാൻ ഓർക്കും, ഈ മണി പ്ലാന്റിൻ്റെ തന്നെ വലിയ ഇലയുള്ള ഒരു സൈസ് ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന വീട്ടിലൊക്കെ അത്രയും പൈസ ആയിരിക്കുമെന്ന്. അയ്യോ,
നമ്മുടെ ഉണ്ടല്ലോ പൈസ.
ആ നമ്മൾ ഭയങ്കര പൈസക്കാരെ.
നമുക്ക് വലിയൊരു വീടുണ്ട്, വലിയ youtube ചാനലുണ്ട്, 100K.
Gas cylinder ആയിട്ട് തട്ടുന്ന എന്തിനാ? നീ കത്തിച്ചില്ലയോ?
ഓ, അമ്മയല്ലേ പറയുമ്പോഴുണ്ടാക്കുന്നത്.
സമയം എന്തോ നോക്കട്ടെ. 7:30 ആവുന്നതേ ഉള്ളു. ഒരു 7:45 വന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ കേട്ടോ.
ആ സമയം തെറ്റല്ല.
അതുവരെ നമുക്ക് അവിടെ ഇരുന്ന് ഇതിൻ്റെ പരിപാടികൾ ചെയ്യാം. നീ അതെ വേറെ കുപ്പി നീ എടുത്തു.
എനിക്കൊരു കുപ്പല്ല.
വിശപ്പ് കയറിയപ്പോൾ വന്ന് ദോശ ഉണ്ടാക്കും കേട്ടോ.
മേലോട്ട്
ഇതാണ് ടൺ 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 ടൺ. ഈ ഭാഗം ഞാൻ വെറുതെ ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയാം?
കാര്യമുണ്ട്.
ഈ കയർ ഇത് വെച്ച് ഞാൻ കുരുക്കും, എന്നിട്ട് മണി പ്ലാന്റ് വെക്കാൻ കേട്ടോ.
ഓ, അതിനാണ് ഈ കാര്യം മേടിച്ചു.
യെസ്. എന്നിട്ട് എനിക്ക് ഇതിനകത്ത് നമുക്കൊരു കമ്പ് വെച്ച് കൊടുത്തിട്ട് ആ മണി പ്ലാന്റ് നമുക്ക് മേപ്പോട്ട് വളർത്താം എന്നാണ് എൻ്റെ പ്ലാൻ. നടക്കുമോന്നൊന്നും അറിയത്തില്ല. പ്രത്യേകം മോനുകുട്ടന് വിശന്ന് വന്ന് ദോശ ഉണ്ടായി. തേയില വെള്ളം ഇട്ട്.
ബി
ഇതെന്റെ 2 ഗ്ലാസ് തേയില വെള്ളം അമ്മയ്ക്ക് വേണ്ട.
അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട.
അയ്യോ അമ്മയ്ക്ക് വേണ്ടായിരുന്നു, അമ്മ ചോറുണ്ണാൻ പോലെ.
അയ്യോ, ഇങ്ങനെ വേണ്ട. അതാ ഇത് ചൂട്.
കുഴപ്പമുണ്ടോ വെച്ചു? അതുകൊണ്ട് അവിടെ തന്നെ വിടായിരുന്നല്ലേ? സൈക്കിളിലേക്ക് വെച്ചത്.
രാത്രിയിൽ ഓടിക്കുന്നില്ലല്ലോ സൈക്കിള്.
സന്ധ്യ ആവുള്ള ഞാൻ അവിടെ ജോലി ചെയ്യുമായിരിക്കും ചിലപ്പോ. അമ്മമ്മക്കില്ലേ ഇത്ര ഈ സന്ധ്യ ആവളും ലൈറ്റ് വേണ്ടേ?
സന്ധ്യ കഴിഞ്ഞ് സൈക്കിളും കൊണ്ട് ഇറങ്ങണ്ട, അതുകൊണ്ടാണ് ലൈറ്റ് ആവശ്യമില്ലെന്ന് പറഞ്ഞത്.
ആ
കാരണം ഇത് വണ്ടി പോകുന്ന റോഡാണ്. ഇത് നിങ്ങൾ സൈക്കിളും കൊണ്ട് പോകുന്ന ചിലപ്പം അതുമല്ല വലിയ വീതിയൊന്നും ഇല്ലാത്ത റോഡാണ്, അതിൻ്റെ ആവശ്യം.
ഒന്ന് ലൈറ്റിങ്ങനെ വെച്ചതാ, കണ്ടത് പോകണമെന്നില്ല.
ഓ, ആവശ്യമുള്ളത് തന്നിട്ടുണ്ട്. അത് മതി.
അല്ല, പുറത്ത് സീറ്റ് വെച്ചു.
എന്താ നിന്റെ ഭാര്യയെ കൊണ്ടിരുത്താൻ?
അല്ല, എന്നാലും ഇല്ലേ എന്റെ അമ്മയുടെ എനിക്കില്ലേ കടയിൽ പോയി എന്തെങ്കിലും മേടിക്കാൻ പറ്റില്ലേ? അതിന്റെ പുറകില്ലേ വെച്ചോണ്ട് വരാൻ.
അച്ചാച്ചനാ പറഞ്ഞത് സീറ്റ് വെക്കണ്ട.
എന്താ
അത് അച്ചാച്ചനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ സീറ്റുള്ളത് ആ സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തൂക്കിയിടാനുള്ള എന്തെങ്കിലും വേണ്ടേ?
അത് സീറ്റാ വെക്കണ ചള്ളയാ. ആ സീറ്റ് വെക്കാൻ
അതെനിക്കറിയത്തില്ല, ഇനി അതേ വെക്കാൻ പറ്റുമോ. ഈ തീയലും ഈ തോരനും ഒക്കെ കൂട്ടണം.
വെക്കണേ.
ദോശയാ കഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇത് കൂട്ടാതിരിക്കണം വിചാരിക്കണ്ട.
ഞാൻ ദോശയൊക്കെ പോവാ, എനിക്ക് തോരനെ കിട്ടത്തുള്ളൂ.
അമ്മമ്മ
ഇതിനകത്തൊന്നും വിശക്കുന്ന അളിയാ വിശക്കുന്നു. ഓ, എനിക്ക് പാവയ്ക്ക് ഇഷ്ടം സാധനമേ ഇഷ്ടമുള്ളൂ.
അളിയന് വിശക്കുന്ന കഴിക്കളിയാ,
വഴി വരാൻ നിങ്ങളായിരുന്നു അളിയ.
അളിയൻ കഴിക്കളിയാ.
അളിയൻ പോ അളിയ. 8 മണിയാണ്.
8 മണി ആയടാ.
8:12, 8:45.
ആ കഴിക്കും. നീ അന്നേരം കഴിച്ചാ മതി, ഞാൻ കഴിക്കാം.
നമ്മൾ കയ്യും പോയി
ആ എന്ത്?
കഴിച്ചിട്ട് വരാം. ഇങ്ങോട്ട് നോക്ക്, കഴിച്ചിട്ട് വരാം. ഓ അയ്യോ, പൈസ ഇട്ടില്ല.
അയ്യോ പൈസ ഇട്ടില്ല.
ഞാൻ ഇപ്പൊ വരാം. ഒരു കാര്യം ചെയ്യാം.
ഹലോ.
ഹലോ. ഓ ആ
ആ അമ്മേ, നാളെ വൈകിട്ടേ മുടി വെട്ടത്തുള്ളൂ.
ആ
കാരണം താമസിച്ചില്ലേ ഇത്ര.
ആ
കടയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ പോണ്ടേ, കുളിക്കണം.
ആ
ആ അപ്പൊ എനിക്ക് അമ്മ 400 രൂപ ഇട്ടാ മതി.
400 എന്തുവാ?
ഞാൻ പറഞ്ഞ ഷൂ.
അതിന് 300 അല്ലേ ഉള്ളു.
ആ പിന്നെ പഴത്തിന്റെ ഇട്ടായിരുന്നോ?
അത് ഇട്ടില്ലേ?
ഇല്ല, എനിക്കിവിടെ വന്നിട്ടില്ല. അമ്മ ഇട്ടില്ലെന്നാണ്. അമ്മ നോക്ക്, ഇട്ടെങ്കി ഇടണ്ട, അല്ലെങ്കിൽ മുന്നൂറ് ഇട്ടാ.
നോക്കട്ടെ.
നോക്കിയിട്ടിടേ, ഞാൻ കുളിച്ചിട്ട് അമ്മയെ വിളിക്കാം, കഴിക്കാൻ.
ശരി. ഏത്തപ്പഴം മേടിക്കാൻ കടയിൽ പോയി നിന്നിട്ട് പൈസ ഇടാൻ പറഞ്ഞത് ഞാൻ ഇട്ടില്ല. നമുക്ക് ചോറുണ്ണാം. ചോറ് വിളമ്പി. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടി ഒരു തോരൻ വെച്ചിട്ടുണ്ട് നമ്മ. അതാ ഇത് കേട്ടോ. ഞാൻ ഇനിയും പ്രത്യേകിച്ച് സ്പൂണൊന്നും എടുത്തില്ല, അങ്ങനെ അങ്ങ് ഇട്ട്.
അപ്പോൾ അത് മോരുകറി ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല കേട്ടോ. തീയലും തോരനും ഉള്ളത് കൊണ്ട് മോരുകറി എടുത്തില്ല. അപ്പോൾ ഇതും കൂട്ടി ഒന്ന് കഴിക്കട്ടെ. വേണമെങ്കിൽ പിന്നെ വന്ന് മോരെടുക്കാം. എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിനകത്തുനിന്ന്. അപ്പോൾ മോനുക്കുട്ടൻ കഴിക്കാനിരുന്ന് ഞാൻ കഴിക്കട്ടെ. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം, നിറയെ നിറയെ സ്നേഹം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം യാത്ര പറയാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.